ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു മാസക്കാലത്തോളമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അതിന് കാരണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഫാദറിന് നല്ല സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ അങ്ങ് നമ്മളങ്ങ് നമ്മുടെ മനസ്സങ്ങ് മടിച്ചു പോയി ഇടാനൊക്കെ ആയിട്ട്. അപ്പം ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ നമുക്ക് വളരെ കുറച്ച് കെയർ മാത്രം കൊടുത്ത് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ലൈക്ക് അടിക്കുമ്പോൾ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷനും ഉണ്ട്, അതും ഒന്ന് പ്രസ് ചെയ്യാൻ ഓർക്കണം. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം.
ഹലോ ഗൈസ്, നമ്മൾ ഒരു മാസത്തിന് ശേഷം എടുക്കാൻ പോകുന്ന ഒരു ലോങ് വീഡിയോ ആണിത്. അപ്പോഴേ ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ്സ് ആയിട്ടും നമുക്ക് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. ഈ ചെടിയുടെ പേരാണ് സ്നേക്ക് പ്ലാന്റ് അല്ലെങ്കിൽ സർപ്പപ്പോള എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ ചെടിക്ക് പല പേരുകളിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. അതായത് മഹിമയുടെ നാവ്, അതായത് സോക്രട്ടീസിൻ്റെ വാള് എന്നീ പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് സാൻസർവേരിയ എന്നാണ്. അപ്പോൾ നോക്കിയേ, ഇത് ധാരാളം എനിക്ക് ഒറ്റ ഒരു ചുവട് കൊണ്ട് വെച്ചതാണ്. ഇത് ധാരാളം ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നോക്കിയേ, കണ്ടോ, ഇത് വേറെ ഒരു വെറൈറ്റിയാണിത്. ഇതെങ്ങനെ കിളുത്ത് വന്നതെന്നറിയാം. ആകെ എനിക്കിത് മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ എങ്ങനെയാണ് ഇത് വന്നതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് നഴ്സറിയിലൊക്കെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെടികൾ നമുക്ക് ധാരാളം കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ വളരെയധികം വിലയേറിയതാണ് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഈ നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇതിന് ധാരാളം ഓക്സിജൻ ഇത് പുറന്തള്ളപ്പെടും. ഇത് രാത്രി കാലങ്ങളിലാണ് ഓക്സിജൻ ധാരാളം പുറന്തള്ളപ്പെടുന്നത്. പകൽ സമയങ്ങളിൽ ഇതിനകത്ത് സുഷിരങ്ങളൊക്കെ ആണെങ്കിൽ അടഞ്ഞിരിക്കും. എന്നാൽ രാത്രി കാലങ്ങളിൽ ഇതിനകത്ത് ഈ ലീഫിനകത്തെ സുഷിരങ്ങളൊക്കെ തുറന്ന് ധാരാളം ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യും. അതായത് അതുപോലെ തന്നെ വായുവിനെ ശുദ്ധീകരിക്കാൻ കഴിവുള്ള നല്ലൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. അപ്പം നോക്കി എന്ത് ഭംഗിയായി സ്നേക്ക്. ഇതിന് വെയിൽ അധികം വേണ്ടാത്തൊരു ചെടിയാണ് നമ്മുടെ ഈ സ്നേക്ക് പ്ലാന്റ് എന്ന് പറയുന്നത്. അത് ഷെയ്ഡിലൊക്കെ വെച്ചാൽ മതി, ധാരാളം ഇതുണ്ടായി. വളരെ കെയറിങ്ങൊക്കെ വളരെ കുറച്ച് മാത്രം മതി. കെയർ കൊടുത്തില്ലെങ്കിലും സാരമില്ല കേട്ടോ. അപ്പോൾ നോക്കി ഇച്ചിരി മച്ചറായ പ്ലാന്റ്സിനാണ് ഈ നോക്കിയേ ഇതിൻ്റെ ഈ സൈഡിൽ യെല്ലോ കളർ വരുന്നത്, നല്ലതായിട്ട് യെല്ലോ കളറാകുന്നു മച്ചുറായതിന്. നോക്കി ഇത് മച്ചുറാകാത്തൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ നോക്കിയേ കളറിങ് ഉണ്ടോ, ഇവിടെ നല്ല കടും കളറ് പച്ച വരും. ഇവിടെ നോക്കിയേ ലൈറ്റ് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ കണ്ടോ. നോക്കിയേ നമുക്കിത് ലീഫ് പ്രിപ്പറേഷൻ ചെയ്യാം കേട്ടോ. ലീഫ് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് വെള്ളത്തിൽ വെച്ച് ഇതിനെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാവുന്നത് കൂടിയാണിത്. അപ്പോൾ നോക്കിയേ ഇത് ഞാൻ പറഞ്ഞല്ലോ പല വെറൈറ്റിയിലുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയിലുള്ളതാണ്. നോക്കിയേ ഗ്രീൻ തന്നെ ഇത് കണ്ട് നോക്കിയേ. ഇതിൻ്റെ സൈഡിലപ്പം ഇങ്ങനത്തെ യെല്ലോ ഇല്ലാത്തൊരു പ്ലാന്റാണിത്.
ഇത് നമ്മൾ പോട്ടിലൊക്കെ നടുമ്പോഴാണെങ്കിൽ ഇത് 1 2 3 ചുവടുകൾ നട്ടാൽ മാത്രമേ നല്ല ഭംഗി കിട്ടത്തുള്ളൂ. നല്ല ഭംഗിയല്ലേ ഇത് കാണാൻ. നമ്മൾ അകത്തളങ്ങളിലൊക്കെ നല്ല പോട്ടുകളിലൊക്കെ വൈറ്റ് പോട്ടുകളിലൊക്കെ വെച്ചാൽ നല്ല നല്ല രസമായിരിക്കും. ഇതൊരു മെഡിസിനൽ പ്ലാന്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പോട്ട് ചെയ്യുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമേ. പറിച്ചെടുക്കുകയാണ് ചെടിയെ. ഇത് അവിടെ നിന്ന് കട്ട് ചെയ്താണ് ഇത്. പിന്നെ നമുക്ക് ഒരെണ്ണം കൂടെ എടുക്കാമേ. ഈ ഗ്രോ ബാഗിന് വെളിയിൽ ഈ ചെറുതെടുത്താൽ ചിലപ്പോൾ പൊട്ടിപ്പോകുമോന്നറിയില്ല. നോക്കിയേ, ഈ ഗ്രോ ബാഗ് നോക്കിയേ, ഇതിൻ്റെ ഇടയിൽ എല്ലാം പൊട്ടി സൈഡിൽ കൂടെ വന്നേക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളിതെല്ലാം പറിക്കുന്നില്ല. ഇത് എത്ര മൂടുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. 1 2 3 4 5 6 7 8. പിന്നെ ഇത് നോക്കി, ഇത് വേറൊരു ചെറുതാണ്, ഇത് വേറെ ടൈപ്പാണ്. ഇതവിടെ നിന്ന് കിളുക്കട്ടെ. അപ്പോൾ നമുക്കാണെങ്കിൽ ഒന്നുകൂടി ഒരു ചെറുതൂടെ നമുക്കൊന്ന് പറിച്ചെടുക്കാം. മൂന്നെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വാ, ഞാൻ രണ്ട് ചെറിയ പോട്ടാണ് എടുത്തത്. പഴയ ചെടി ഇരുന്നതാണ്, അത് കരിഞ്ഞു പോയ അതായിരുന്നു. അപ്പം ആ പോട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നോക്കിയാൽ ഇതിനകത്ത് ധാരാളം സുഷിരങ്ങളുണ്ട്. അപ്പം സുഷിരങ്ങൾ നമ്മൾ മണ്ണൊക്കെ ഇടുമ്പോൾ ചിലപ്പം അതെല്ലാം അങ്ങ് ഊർന്നു പോകുമല്ലോ. അതിന് പകരം ഞാൻ ചെറിയൊരു ഗ്രീൻ നെറ്റ് കട്ട് ചെയ്തെടുത്താണ്. അത് നമുക്കിതിൻ്റെ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ദേ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടോ. ഇതിൻ്റെ മുകളിലേക്ക് ഞാനാണെങ്കിൽ 2-3 സാധാരണ കാണിക്കുന്നത് പോലെ 2-3 ഇഷ്ടികയുടെ കല്ല്, ഇഷ്ടിക പൊടിച്ചതിട്ട് കൊടുക്കുകയാണ്. ഇതിന് പ്രത്യേകിച്ച് വളപ്രയോഗമൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി അല്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കൈവശം ചാണകപ്പൊടി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മണ്ണും മണലും മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ രണ്ട് പോട്ടിലും മണ്ണ് നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പോട്ടിനകത്ത് ഞാൻ ഈ രണ്ട് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് നട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പം ഇത് നമ്മൾ ഇച്ചിരി ഒന്ന് കുഴിക്കണം. കുഴിച്ചില്ലെങ്കിലുണ്ടല്ലോ ഇതിന് ഭാരം കൊണ്ട് ചിലപ്പോൾ അങ്ങ് താഴെ പോയി. നമ്മൾ ഇത് രണ്ടും അങ്ങോട്ട് വെച്ച് കൊടുത്തു. എന്നിട്ട് ഇച്ചിരി കൂടെ മണ്ണിട്ട് കൊടുക്കുകയാണ്. നല്ല ഭംഗിയില്ലേ കാണാനിത്, അല്ലേ? നല്ല രസമില്ലേ? ഇച്ചിരി വലിയ പോട്ടായിരുന്നെങ്കിൽ നമുക്ക് ഒരു മൂന്നെണ്ണം വെച്ച് നടാമായിരുന്നേ. ഈ അടുത്ത പോട്ടിൽ നമ്മൾ ഈ ചെറിയത് മച്ചറാകാത്ത പ്ലാന്റ് നട്ട് കൊടുക്കുകയാണ്. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ഇത് ചെറിയ ചെറിയ തൈകളൊക്കെ വരും കേട്ടോ. ഈ വേരൊക്കെ വെളിയിലോട്ട് വന്നു നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഇതിനകത്തൊരു വൈറ്റ് പോട്ടൂടൊക്കെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നമ്മുടെ അകത്തൊക്കെ വെക്കാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ നിൽക്കേ ഇതിനെ ഒരു ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കാണിക്കാമേ. നല്ല സ്റ്റോൺ ഓണൊക്കെ ഉണ്ടെങ്കിൽ ഇതിട്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കുമേ. ഞാനൊന്ന് കാണിക്കാമേ. അല്ലേ, ഇതാണെങ്കിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ. നമ്മുടെ കയ്യിലാണെങ്കിൽ നല്ല ബബിൾസോ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനം നിങ്ങൾ നോക്കിക്കോ എന്തുവാന്ന്.
അപ്പം നമ്മൾ ഈ ഇതെങ്ങനെ ഇതെന്തോ സാധനം നിങ്ങൾക്ക് അറിയാമോ? ഇതാണ് നമ്മുടെ തെർമോക്കോളാണ് ഇത്. തെർമോക്കോളെ ഞങ്ങളാണെങ്കിൽ കാണിച്ചു വെച്ചിരിക്കുന്നത് ഇച്ചിരി മഞ്ഞൾ പൊടിയും ഇച്ചിരി മുളക് പൊടിയും കൂടെ കലക്കിയിട്ട് അവത്തെ മുക്കിയിട്ടാണ് നമ്മൾ ഈ തെർമോക്കോൾ ഇട്ടിരിക്കുന്നത്. നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനേ? നോക്കിയേ, നോക്കിയേ, നമ്മുടെ ചെടി നോക്കിയേ, എന്ത് രസമാണ് കാണാൻ. ഇങ്ങനെ നമ്മുടെ അകത്തളങ്ങളിലൊക്കെ വെക്കാനും വീടിനകത്ത് വെക്കാനും ഒക്കെ നല്ല ഭംഗിയല്ലേ? നോക്കിയേ. അപ്പം ഞാനെനിക്ക് വൈറ്റ് പോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ബ്ലാക്കിനകത്ത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളാരും മറക്കരുത്. ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.